Kasaragod കുമ്പള ആരിക്കാടി ടോൾ ബൂത്ത് വിഷയത്തിൽ ഹൈക്കോടതിയുടെ ഉത്തരവ് വരുന്നതിന് മുൻപ് ടോൾ പിരിക്കാനുള്ള ശ്രമത്തെ ജില്ലാ കളക്ടർ അനുകൂലിക്കുന്നു എന്ന പരാതിയുമായി മഞ്ചേശ്വരം എംഎൽഎ എ കെ എം അഷ്റഫ്. വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും ചീഫ് സെക്രട്ടറിക്കും പരാതി നൽകിയതായി അദ്ദേഹം അറിയിച്ചു. കുമ്പള ടോൾ പിരിവുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കെത്തിയപ്പോൾ കാസർഗോഡ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ മോശമായി പെരുമാറിയെന്നും പരാതിയിൽ പറയുന്നു. ഗൺമാനെ ഉപയോഗിച്ച് സമരസമിതിക്കാരെ ഉൾപ്പെടെ പുറത്താക്കാൻ ശ്രമിച്ചുവെന്നും കളക്ടർ ടോൾ പിരിവിന് അനുകൂലമായ നിലപാടെടുക്കുന്നുവെന്നും എന്തുവില കൊടുത്തും ടോൾ ബൂത്ത് പ്രവർത്തനം തടയുമെന്നും A K M Ashraf M L A പറഞ്ഞു.
കളക്ടർ മഞ്ചേശ്വരം എം എൽ എയും എൻ എച്ചിനെയും പി ഡി ഒക്കെ വിളിച്ചുകൊണ്ട് ഒരു യോഗം വിളിച്ചേർത്ത് എന്തായാലും ടോള് തുടങ്ങേണ്ട വരും, ഇരുപത്തിനാലിന് തുടങ്ങണം, ഇല്ലെങ്കിൽ ഇരുപത്തേഴിന് തുടങ്ങുമെന്നുള്ള രീതിയിൽ ഒരു ചർച്ച നടത്തിയപ്പോൾ ത്രീ ഡേയ്സ് ബാക്ക് ഞാൻ അന്ന് തന്നെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി കോടതിയിൽ കേസുള്ളപ്പോൾ ഒരിക്കലും ടോൾ പിരിക്കരുതെന്ന് പറഞ്ഞ് പുറത്തു വന്നതാണ്. വീണ്ടും ഇന്ന് ഞങ്ങളുടെ ആക്ഷൻ കമ്മിറ്റിയിലെ എല്ലാവരും ഞങ്ങൾ ഇന്ന് കലക്ടറെ കാണാൻ പോയിരുന്നു. ജനപക്ഷത്ത് നിൽക്കേണ്ട കാസർഗോഡ് ജില്ലാ കലക്ടറോട് ഇത് പറഞ്ഞപ്പോൾ കലക്ടർ ഇന്ന് സംസാരിച്ചത് പിന്നെ എൻ എച്ചിന് അനുകൂലമായിട്ടുള്ളൊരു സംസാരമാണ് കലക്ടറിൽ നിന്ന് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളോട് നിങ്ങൾ റെക്കോർഡ് ചെയ്യുന്നു എന്നുള്ള ഒരു ചോദ്യത്തോടു കൂടി തർക്കിക്കുകയും ഞങ്ങൾ ശക്തമായി കലക്ടറുടെ മുമ്പിൽ ഒരു കാരണവശാലും ആരിക്കാടിയിൽ ടോള് തുടങ്ങാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ള ഞങ്ങളുടെ ഇതുവരെ ഉന്നയിച്ച മുഴുവൻ ആവശ്യങ്ങളും ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹത്തോട് തർക്കിക്കുന്നതിനിടയിൽ അദ്ദേഹം ഒരു എം എൽ എ എന്ന നിലക്ക് പോലും ആ എം എൽ എക്ക് നൽകേണ്ട ഒരു റെസ്പെക്ട് പോലും, ഞാനിവിടെ പത്ത് പതിനഞ്ച് വർഷം ജനപ്രതിനിധിയായ ഒരാളാണ്, സാമാന്യമായി നൽകേണ്ട ഒരു മര്യാദ പോലും നൽകാതെ അദ്ദേഹം അപമാനിച്ച പിന്നെ രീതിയിലാണ് ഞങ്ങളോട് പെരുമാറിയത്. തീർച്ചയായും അത് ഞങ്ങൾ പിന്നെ ബന്ധപ്പെട്ട സി എമ്മിനും ചീഫ് സെക്രട്ടറിക്കും പരാതി കൊടുക്കും. ജനുവരി മാസം അഞ്ചാം തീയതി കേസ് വീണ്ടും പരിഗണിക്കാനിരിക്കെ എന്തിനാണ് തിടുക്കപ്പെട്ട് സാധാരണക്കാരനെ ഏറ്റവും ആശ്രയിക്കുന്ന ഒരു ജില്ലയിലെ ജില്ലാ കളക്ടർ ഇത്രമാത്രം എൻ എച്ചിന് വേണ്ടി ടോളുകാർക്ക് വേണ്ടി പക്ഷം ചേർന്ന് അത് തുടങ്ങാനുള്ള ഒരു ധൃതി കാണിക്കുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. തീർച്ചയായും ഞങ്ങൾ ശക്തമായി ഞങ്ങളുടെ സമരം തുടരും. എം എൽ എ അടക്കമുള്ള ജനപ്രതിനിധികളടക്കമുള്ള പൊളിറ്റിക്കൽ പാർട്ടി റെപ്രസെൻറ്റേറ്റീവ്സ് ഉള്ള ഒരു യോഗത്തിൽ കളക്ടർ പെട്ടെന്ന് വിളിച്ച് ഞങ്ങളെ പോലീസിനെ വിളിക്ക്, അറസ്റ്റ് ചെയ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു കളക്ടറിൽ നിന്ന് ഞാൻ കേൾക്കുന്നൊരു സംസാരം ആദ്യമായിട്ടാണ്. സത്യത്തിനു വല്ലാതെ ഞങ്ങൾ ഭയങ്കര ഫീൽ ചെയ്തു. ഞങ്ങൾ ജനങ്ങളുടെ ഒരു വിഷയം ഉന്നയിക്കാൻ കളക്ടറോടല്ലാതെ ആരോടാണ് പറയേണ്ടത്? ജനപക്ഷത്തല്ലേ കളക്ടർ നിൽക്കേണ്ടത്? ആ കളക്ടർ എൻ എച്ചിന്റെയും ടോളുകാരുടെയും ഭാഗത്ത് നിൽക്കുന്നത് എന്തിനെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ഏതായാലും ഒരു കാരണവശാലും ടോൾ അവിടെ വരാൻ ഞങ്ങൾ അനുവദിക്കില്ല.
അതേസമയം പ്രചരിക്കുന്നത് തെറ്റായ വിവരങ്ങളാണെന്നും കോടതിയുടെ പരിഗണനയിലുള്ള വിഷയത്തിൽ ഇടപെട്ടിട്ടില്ലെന്നുമാണ് ജില്ലാ കളക്ടറുടെ വിശദീകരണം. News fourteen live, Kasaragod.